സംഘടനയെ സജ്ജമാക്കാം, തിരഞ്ഞെടുപ്പിനൊരുങ്ങാം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി മലപ്പുറം ജില്ലാ കെ എം സി സി നടത്തുന്ന ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായി ജിദ്ദ ഏറനാട് മണ്ഡലം കെ എം സി സി അങ്കത്തട്ട് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളും അരങ്ങേറി.
ഷറഫിയ സഫയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് അങ്കത്തട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ജിദ്ദ ഏറനാട് മണ്ഡലം കെ എം സി സി convention സംഘടിപ്പിച്ചത്. ജിദ്ദ K M C C central committee general secretary V P Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ K M C C president Ismail Mundupparamba മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് മുല്ലപ്പള്ളി വിഷയാവതരണം നടത്തി. വരാനിരിക്കുന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും വെറും രാഷ്ട്രീയ മത്സരങ്ങളല്ല, മറിച്ച് നമ്മുടെ നാടിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കാൻ എല്ലാവരും കഠിനശ്രമം നടത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ നാഷണൽ കമ്മിറ്റിയുടെയും സെൻട്രൽ കമ്മിറ്റിയുടെയും കുടുംബ സുരക്ഷാ ഫോം വിതരണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനവും നടന്നു. റസാഖ് മാസ്റ്റർ, നാണി ഇസ്ഹാഖ്, സെയ്ദലവി പുളിയക്കോട് തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സുൽഫീഖർ കെ അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് മൊയ്തീൻകുട്ടി കാവനൂർ ആമുഖ പ്രഭാഷണം നടത്തി. K C Mansoor, Saleem Koormadan, K V Salam Ali Pathanapuram, K T A Bakkar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, ജിദ്ദ.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.